ഒരുപാട് മസാലകൾ വാരി വലിച്ചിടാതെ എന്നാൽ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഭാരിച്ച പണിയൊന്നുമില്ല. ആദ്യം ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ മൂന്ന് ക്യാരറ്റും എടുക്കാം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ ഇതെല്ലാം കൂട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ടിത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒരു മൂന്നാല് വട്ടം കഴുകി മാറ്റി വെച്ചേക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ ഒരു കുക്കറിനകത്തിലേക്ക് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും അതേപോലെ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് വലിയ സവാളയാണ് സ്ലൈസായിട്ട് അരിഞ്ഞോട് ചേർക്കുന്നുണ്ട്. ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളക് നടുകെ മുറിച്ചതും പത്തല്ലി വെളുത്തുള്ളിയോടെ ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, പൊടിപൊടിയായിട്ട് അരിഞ്ഞോടെ ചേർത്ത് കൊടുക്കാം. മസാലകൾ ഒരുപാടൊന്നുമില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു ടീസ്പൂണ്. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനി വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഒഴിക്കരുത്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രം മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ടും മറക്കരുത്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഇനി സ്റ്റവ് ഓൺ ആക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ രണ്ടേ രണ്ട് വിസിലും അടുപ്പിച്ചേച്ചാൽ മതി. ഇത് മുഴുവനും നല്ലതുപോലെ അങ്ങോട്ട് വെന്തങ്ങോട്ട് വരും. ഇനി ഇതിൻ്റെ പ്രഷർ പോയതിന് ശേഷം എന്താ ഇതങ്ങോട്ട് തുറന്നു നോക്കുമ്പോഴത്തേക്കിനും നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചങ്ങോട്ട് നോക്കുവാണേ. ഓരോ കുക്കറിനും ഓരോ പ്രഷറാണ്, അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ വേണം ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഇതങ്ങോട്ട് എടുത്തൊരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. ഈ സമയത്ത് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കാം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ അഞ്ചാറ് വറ്റൽമുളകോടെ ചേർക്കുന്നുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിനായിട്ട് ഇനി ഒരുപാട് സമയമൊന്നും കളയാനായിട്ടില്ല. ഇട്ട് കൊടുത്തേക്കുന്ന വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കുക്കറിനകത്തിൽ വേവിച്ച് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം ഒരുപാട് ചേർക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒരുപാട് ഗ്രേവി വറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു പരുവാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തിലെ വെജിറ്റബിൾസ്, അതായത് ഉരുളൻകിഴങ്ങും ആ ക്യാരറ്റും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഉടച്ചങ്ങോട്ട് എടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ കറി കുറച്ചുകൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി അങ്ങോട്ട് വരുമേ, എങ്കിലും ഈ കറി കഴിക്കാനായിട്ടുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ അതാന്ന് നോക്കിയാൽ ഉരുളൻകിഴങ്ങൊക്കെ മൊത്തത്തിൽ ഉടഞ്ഞിട്ടില്ല, കുറച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ കിടക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഇനി ഈ കറി ഉണ്ടല്ലോ ചെറുതായിട്ടൊന്ന് തിളച്ചതായി ഇതുപോലെ അങ്ങോട്ട് വരും. അത് കഴിഞ്ഞാൽ സ്റ്റവ് പൂർണ്ണമായിട്ട് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് ക്യാരറ്റ് കറി ദാ ഇതുപോലെ അങ്ങനെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റ് ആയിരിക്കും എന്നറിയാം ഈ ഒരു കറി കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ തന്നെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം.
ഇനി ഞാൻ എന്തായാലും ഇത് കഴിക്കുമ്പോഴല്ലോ നല്ല ചൂട് പൂരിയുടെ കൂടെ പറ്റിയ കോമ്പിനേഷൻ ആയിട്ടാണ് ഈ കറി. ഇനി ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റായിട്ടേക്കുക. അപ്പോൾ എല്ലാ കമൻറ്റുകളും നിങ്ങൾ താഴെ ഉണ്ട് കേട്ടോ, ഈ കറി എന്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് മസാലകളൊന്നും ഒരുപാട് ചേർക്കാതെ ആകെ മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ടും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ടും മറക്കരുത്. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.